Hello, good morning. ഞാനിന്ന് രാവിലെ വെള്ളയപ്പം ഉണ്ടാക്കുക. വെള്ളയപ്പം വെജിറ്റബിൾ കറി. വെജിറ്റബിൾ കറി ഇവിടെ കുക്കറിൽ ഉണ്ടാക്കി വെച്ചു. ബാക്കി അപ്പം ഉണ്ടാക്കുക. എന്നും രാവിലെ എന്നാ ഉണ്ടാക്കുന്നല്ലേ, ഓരോ ഐറ്റം മാറി മാറി ഉണ്ടാക്കണം. ഒരു വലിയ ജോലിയാണ്. ഇന്ന് വെള്ളയപ്പം ആയിക്കോട്ടെ എന്ന് വെച്ച് അപ്പോൾ സൂപ്പറായിട്ട് പൊങ്ങി കേട്ടോ. ഈ വെള്ളയപ്പം മൂടി വെച്ച് ഉണ്ടാക്കും, പക്ഷെ ഞാനിവിടെ മറിച്ചിടുക. എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് ആയോ? എല്ലാവരും കുട്ടികളെ സ്കൂളിലൊക്കെ വിടേണ്ട ഭയങ്കര തിരക്കായിരിക്കും. പക്ഷെ നമുക്കും ചെറിയ പിള്ളേരെങ്കിൽ ഇല്ലെങ്കിൽ തിരക്ക് തന്നെയാണ്. രാവിലെ എല്ലാം ഉണ്ടാക്കണം, അത് വലിയ ജോലി തന്നെ. ഓക്കെ, ബായ്. അടുത്ത വീഡിയോ കാണാം.